ഒരു പെൺഗോപി കൂടി ഇറങ്ങിയിട്ടുണ്ട്. ദൃശ്യം സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാണ്. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറായിട്ടുള്ള പത്മജ എസ് മേനോൻ എറണാകുളം സൗത്ത് വാർഡിലെ കൗൺസിലറാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു പെരുമ്പാമ്പ് കയറിയതിന്റെ ദൃശ്യം നിങ്ങൾ കണ്ടതാണ്. ആ ദൃശ്യവുമായി ബന്ധപ്പെട്ടാണ് ഒരു വെടിക്കെട്ട് പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അത് സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് പത്മജ എസ് മേനോൻ എന്ന പെൺഗോപിയെ ഒന്ന് പൊക്കി അടിക്കാൻ വേണ്ടി കൊണ്ട് മൈക്ക് വെച്ചതാണ്. റിപ്പോർട്ടറുടെ കിളി പോലും പോയി എന്ന് പറയേണ്ടി വരികയാണ്. ഒരു സംഘി എന്നാൽ മണ്ട പോയ ഇനമാണ്, വാഴയാണെന്നൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ആ പ്രതികരണം കേട്ടിട്ട് തന്നെ വിലയിരുത്തും.
കൗൺസിലർ, ഇതിന്റെ മണ്ടയ്ക്ക് എങ്ങനെയാണ് ഈ പാമ്പ് കയറിയത്?
അത് ഇവിടുന്ന് കയറി, ഇവിടെ നിന്നാണ് ആദ്യം നമ്മൾ കണ്ടത്. ഈ താഴെയുള്ള സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് കയറി പോയതാണ്. ഇപ്പൊ എനിക്ക് കിട്ടിയ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ, ആദ്യം ഒരു മണിക്കൂറെന്ന് പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ അവർ ലൈറ്റ് ഇട്ട് എത്തുന്നുണ്ട്. അതുവരെ നേരത്തെ ഇപ്പൊ ഞാൻ കൊടുത്ത അപ്ഡേറ്റിൽ ഒരു മണിക്കൂർ എന്നാണ് കളക്ടർ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഫയർഫോഴ്സിന് വിളിച്ചു പറഞ്ഞു ഹാഫ് ആൻ അവറിനുള്ളിൽ അവർ ലൈറ്റ്, ബീക്കൺ ലൈറ്റ് ഇട്ടിട്ട് ഓടി വരാം. അതുവരെ അതിന്റെ മൂവ്മെന്റ് ഒന്ന് വാച്ച് ചെയ്ത് നിൽക്കണം, എങ്ങോട്ടേക്കാണ് പോകുന്നത്, കുട്ടികളുടെ ഹോസ്റ്റലാണല്ലോ. അതാണ് ഫയർഫോഴ്സ് പറഞ്ഞേക്കുന്നത്. ഫയർഫോഴ്സിനോട് ഇവിടെ തന്നെ നിൽക്കാൻ പറയണം, വേണ്ട ഇൻസ്ട്രക്ഷൻസ് അവർ വന്നിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഹാഫ് ആൻ അവർ ഇപ്പോൾ കുറഞ്ഞു കിട്ടി.
മൈക്ക് കാണുമ്പോൾ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട്. തട്ടി വിടുന്ന വിടക്കം കണ്ടില്ലേ? ഫയർഫോഴ്സ് ബീക്കൺ ലൈറ്റ് ഇട്ടൊക്കെ വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുകയാണ്. ഇതാരാണ്? രാജാക്കന്മാരും രാജ്ഞിമാരുമാണ്, സാധാ ജനപ്രതിനിധികളല്ല. ഞാൻ എല്ലാം കൽപ്പന കൊടുത്തിട്ടുണ്ട്. അവർ ബീക്കൺ ലൈറ്റ് ഇട്ട് ഒരു മണിക്കൂർ മുന്നേ വരേണ്ടത് അരമണിക്കൂർ മുന്നേ ബീക്കൺ ലൈറ്റ് ഇട്ട് വരുമെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ടെന്നൊക്കെ തള്ളി മറിക്കുമ്പോൾ കേട്ടോണ്ട് നിൽക്കുന്നവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊരുമാതിരി പെട്രോളിന്റെ വിലക്കയറ്റത്തെ സംബന്ധിച്ച് മുരളീധർജി പറയുന്നതും കലുങ്ക് ഗോപി ഇപ്പോ നാട് നീളെ നടന്നടിക്കുന്ന ഡയലോഗുകളുമായിട്ട് എത്ര സമാനമാണ്. ഇവർ ഇങ്ങനെയൊക്കെയാണ്. നിറത്തിന്റെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സംഘപരിവാറുകാർ കുത്തി നിറയ്ക്കപ്പെട്ട അല്ലെങ്കിൽ അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും ഇതുപോലെയൊക്കെ ടെലികാസ്റ്റ് ചെയ്യപ്പെടും. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു വിവരക്കേടാണെന്ന്. ഇവരൊക്കെയാണ് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പല പല ജോലികളിൽ എത്തിപ്പെട്ടത്. ഇത്രയും ബുദ്ധിയില്ലാത്തതൊക്കെ എങ്ങനെയാണ് സർക്കാർ സർവീസുകളിലോ അല്ലെങ്കിൽ ചില പോസ്റ്റുകളിൽ എത്തിയെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ ഏത് PSC വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ രാജാക്കന്മാർക്കെല്ലാം എങ്ങനെയാണ് നിയമനങ്ങൾ കിട്ടിയിരുന്നെന്നും ആ നിയമനം കിട്ടിയ വ്യക്തികൾ ഓരോ പദവിയിലിരുന്നപ്പോ അവർ ജനങ്ങൾക്ക് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യത്തിന് വരുമ്പോ ഈ ചാണകത്തലയുമായിരുന്ന് എന്ത് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ സൽപുരുഷന്മാരും കുലസ്ത്രീകളും. ഒറ്റ കാര്യം കൊണ്ട് അവർ വെളുത്ത് തുടുത്തിരിക്കുന്നു, ഉന്നത ജാതിക്കാരാണ്. അതിനപ്പുറത്തേക്ക് 10 പൈസയുടെ വിവരമില്ലെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ മഹതി ഇതിപ്പോഴും മാത്രമല്ല, നേരത്തെയും മറ്റൊരു ഗോപികളി ഉണ്ടായിരുന്നു. വയനാട് ദുരന്തമുണ്ടായ സന്ദർഭത്തിൽ DYFIയുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് അവർ ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാൻ വേണ്ടി ഒരു തട്ടുകട നടത്തിയിരുന്നു. ഓർമ്മയുണ്ടോ? അന്ന് ആ തട്ടുകട പൊളിക്കാൻ വേണ്ടി ഇടപെട്ട ഇനം കൂടിയാണ്. ആൾക്കാരൊക്കെ മറന്നുപോകും, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. ആ ദൃശ്യം ഒന്ന് കണ്ടേ.
നമസ്കാരം, ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന്റെ ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
കണ്ടില്ലേ, നമ്മളോ ഒന്നും ചെയ്യില്ല, മറ്റുള്ളവരെ ചെയ്യിക്കാനും അനുവദിക്കില്ല. പിന്നെ ഇതുപോലെ ക്യാമറ ഷോകളൊക്കെ നടത്തി നമ്മൾ എന്തൊക്കെയോ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വിഷയത്തിൽ ഒരാൾ പ്രതികരിക്കുന്നത് കാണുമ്പോൾ അറിയാം അയാളുടെ അകക്കാമ്പ് എന്താണെന്നുള്ള കാര്യം. ഇതൊക്കെ ചില പ്രിവിലേജുകളല്ലേ, ആനുകൂല്യങ്ങളല്ലേ? പഴയ തറവാട്ട് മഹിമയുടെ പുറത്തും അല്ലെങ്കിൽ തൊലി നിറത്തിന്റെ പേരിൽ കിട്ടുന്ന പ്രിവിലേജുകൾക്കപ്പുറം കേരളത്തിലെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് തുറന്നു കാട്ടുന്ന സന്ദർഭമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത്രയും ബുദ്ധിയില്ലാത്ത മനുഷ്യർക്കൊക്കെ ഈ നാട്ടിൽ ജാതിയുടെ ആനുകൂല്യത്തിന്റെ പേരിൽ ഓരോരോ പദവികളിലെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങൾ നോക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരൊക്കെ ചേർന്നിട്ടാണ് ബാക്കിയുള്ളവർക്കെതിരെ പുലയാട്ടും പുലഭ്യവും നടത്തുന്നത്, കുറ്റം പറയുന്നതെന്ന് കൂടി തിരിച്ചറിയണം. അതിനൊറ്റ കാരണമേ ഉള്ളൂ, രാജപരമ്പരകൾ അല്ലെങ്കിൽ തറവാടികളാണ്, നാട് ഭരിക്കേണ്ടത് ഞങ്ങളാണെന്നുള്ള മനോഭാവക്കാരാണ്. ആ മനോഭാവത്തിൽ ഇവർ ഭരിക്കാൻ അവസരം കിട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.